മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഏറ്റവും റിപ്പീറ്റ് വാല്യൂ ഉള്ള പടമാണ് 2000-ൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത് റിലീസ് ചെയ്ത വല്യേട്ടൻ എന്ന സിനിമ. ശോഭന നായികയായ സിനിമ മലയാളികൾ ഏറ്റവും കൂടുതൽ തവണ കണ്ടിട്ടുണ്ടാവുക കൈരളി ടിവിയിൽ ടെലികാസ്റ്റ് ചെയ്തപ്പോഴാകും. അതേസമയം ഈ സിനിമയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം സംവിധായകൻ ഷാജി കൈലാസ് പറഞ്ഞ ചില കാര്യങ്ങൾ വൈറലായിരുന്നു. താൻ സംവിധാനം ചെയ്ത വല്യേട്ടൻ എന്ന ചിത്രം കൈരളി ടിവിയിൽ 1900 തവണ സംപ്രേക്ഷണം ചെയ്തുവെന്നാണ് ഷാജി കൈലാസ് അടുത്തിടെ പറഞ്ഞത്. മാത്രമല്ല, കൈരളി ചാനലിന് അബദ്ധത്തിൽ വല്യേട്ടൻ സിനിമയുടെ സാറ്റലൈറ്റ് റൈറ്റ്സ് കൊടുത്തതാണെന്ന് നിർമ്മാതാവും പറഞ്ഞിരുന്നു. ഈ രണ്ട് പ്രസ്താവനകളും വൈറലായതോടെ പ്രതികരിച്ച് കൈരളി ചാനലിന്റെ സീനിയർ ഡയറക്ടർ എം വെങ്കിട്ടരാമൻ ഉൾപ്പെടെ രംഗത്ത് വന്നു. ചാനലിന്റെ സീനിയർ ഡയറക്ടറുടെ പ്രതികരണം വൈറലായതോടെ സംവിധായകൻ ഷാജി കൈലാസ് മാപ്പ് പറഞ്ഞ് രംഗത്തെത്തി. താൻ സംവിധാനം ചെയ്ത വല്യേട്ടൻ എന്ന സിനിമ കൈരളി ടിവിയിൽ 1900 തവണ സംപ്രേക്ഷണം ചെയ്തുവെന്ന് തമാശ രൂപേണ പറഞ്ഞതാണെന്നും ഒരിക്കലും ചാനലിനെ ഇകഴ്ത്തി കാണിക്കാനായി പറഞ്ഞതല്ല എന്നും ഷാജി കൈലാസ് പറഞ്ഞു. ഫേസ്ബുക്കിലൂടെ കുറിപ്പ് പങ്കുവച്ചാണ് സംവിധായകൻ കൈരളി ടിവിയോട് ക്ഷമാപണം നടത്തിയത്. ഷാജി കൈലാസിന്റെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്: ഞാൻ സംവിധാനം ചെയ്ത വല്യേട്ടൻ എന്ന ചിത്രം കൈരളി ടിവിയിൽ 1900 തവണ സംപ്രേക്ഷണം ചെയ്തു എന്ന് ഞാൻ പറഞ്ഞത് കൈരളി ചാനലിന്റെ സീനിയർ ഡയറക്ടർ എം വെങ്കിട്ടരാമൻ ഉൾപ്പെടെയുള്ളവരെ വേദനിപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ അതൊരു തമാശ രൂപേണ പറഞ്ഞതാണെന്നും ഒരിക്കലും കൈരളി ടിവിയെ ഇകഴ്ത്തി കാണിക്കാനായി പറഞ്ഞതല്ല എന്നും വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ചാനലാണ് കൈരളി ചാനൽ. വർഷങ്ങളായി അവർക്കൊപ്പം സഞ്ചരിക്കുന്ന ആൾ കൂടിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവരെ താഴ്ത്തിക്കെട്ടാൻ ഞാൻ ശ്രമിക്കില്ല. എങ്കിലും തമാശ രൂപേണ പറഞ്ഞ വാക്കുകൾ ആരെയെങ്കിലും വേദനിപ്പിച്ചെങ്കിൽ അതിന് ക്ഷമ ചോദിക്കുന്നു. വല്യേട്ടൻ കൈരളി ചാനലിൽ ഒട്ടേറെ തവണ പ്രദർശിപ്പിച്ചതിൽ ഒരു സംവിധായകൻ എന്ന നിലയിൽ എനിക്ക് അഭിമാനമാണ് ഉള്ളതെന്നും കൂട്ടിച്ചേർത്തുകൊള്ളട്ടെ എന്നാണ് ഷാജി കൈലാസ് തന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഷാജി കൈലാസിന്റെ മാപ്പ് ചോദിച്ചുള്ള പോസ്റ്റിന് താഴെ നിരവധി രസകരമായ കമന്റുകളാണ് പ്രത്യക്ഷപ്പെടുന്നത്. അതേസമയം വല്യേട്ടൻ 1900 തവണ സംപ്രേക്ഷണം ചെയ്തുവെന്ന സംവിധായകന്റെയും വാദം സത്യമല്ലെന്ന് കൈരളി ചാനലിന്റെ സീനിയർ ഡയറക്ടർ എം വെങ്കിട്ടരാമൻ വ്യക്തമാക്കുകയുണ്ടായി. ആദ്യ വർഷങ്ങളിൽ ഈ സിനിമ വിശേഷ ദിവസങ്ങളിൽ മാത്രമേ പ്രദർശിപ്പിച്ചിരുന്നുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൈരളി വല്യേട്ടൻ കാണിച്ചതിനേക്കാൾ കൂടുതൽ തവണ മറ്റ് ജനപ്രിയ സിനിമകൾ വിവിധ ചാനലുകൾ കാണിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. മാത്രമല്ല, 2000-ൽ വല്യേട്ടൻ കൈരളി വാങ്ങിയത് അന്ന് നിലവിലുള്ള ഏറ്റവും ഉയർന്ന തുകയ്ക്കാണെന്ന് സോഷ്യൽ മീഡിയയിലും കൈരളി ചാനൽ കുറിച്ചിരുന്നു. Godfather, Vietnam Colony, Manichitrathazhu, Punjabi House എന്നീ സിനിമകൾ ഏഷ്യാനെറ്റ് കാണിച്ചതുപോലെയേ വല്യേട്ടനും സംപ്രേക്ഷണം ചെയ്തിട്ടുള്ളൂ. അമിതമായി വല്യേട്ടൻ കാണിക്കുന്നുവെന്നത് കൈരളിയുടെ ശത്രുക്കൾ ഉണ്ടാക്കിയ പ്രതീതിയാണെന്നും സമൂഹ മാധ്യമങ്ങളിൽ ചിലർ അവർക്ക് കാഴ്ചക്കാരെ കിട്ടാൻ വേണ്ടി വിളിച്ചു പറയുന്നതൊക്കെ വസ്തുതയായി എടുത്ത് കൈരളി 1880 തവണ വല്യേട്ടൻ കാണിച്ചുവെന്ന് നിർമ്മാതാക്കളും 1900 തവണയെന്ന് സംവിധായകനും പറയുന്നത് ഖേദകരമാണെന്നുമാണ് വെങ്കിട്ടരാമൻ പറഞ്ഞത്. വല്യേട്ടൻ സിനിമ കൈരളിക്ക് കൊടുത്തതല്ല, പെട്ടുപോയതാണ് എന്ന നിർമ്മാതാവ് അനിൽ അമ്പലക്കരയുടെ പ്രസ്താവനയ്ക്കും അദ്ദേഹം മറുപടി നൽകുന്നുണ്ട്. സിനിമയുടെ സാറ്റലൈറ്റ് അവകാശം കൈരളിക്കാണ്. ഈ സിനിമ 15 വർഷത്തേക്ക് പ്രദർശിപ്പിക്കാൻ 2000-ൽ അനുവദിച്ചതിന് 15 ലക്ഷം രൂപ നൽകിയിരുന്നു. 2001-ലെ ഓണത്തിന് പ്രദർശിപ്പിച്ചതിന് 15 ലക്ഷം രൂപ അധികമായി കൈപ്പറ്റിയതായി അനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇതുകൂടാതെ 2002-ൽ ഓണത്തിന് സംപ്രേക്ഷണം ചെയ്യുന്നതിന് 10 ലക്ഷം രൂപയും അധികം നൽകിയിട്ടുണ്ട്. അങ്ങനെ നിർമ്മാതാക്കൾ കൈരളിയിൽ നിന്ന് 40 ലക്ഷം രൂപ 2000 2002 കാലത്ത് കൈപ്പറ്റിയിട്ടുണ്ട്. കേരളത്തിൽ അക്കാലത്ത് സിനിമകളുടെ പ്രദർശനാനുമതിക്ക് നിലവിലുള്ള വിപണി നിരക്കിനേക്കാൾ ഉയർന്ന തുകയായിരുന്നു ഇതെല്ലാം. കൈരളി അമിതമായി വല്യേട്ടൻ കാണിക്കുന്നു എന്നത് കൈരളിയുടെ ശത്രുക്കൾ ട്രോൾ ചെയ്തുണ്ടാക്കിയ പ്രതീതിയാണ്. സമൂഹ മാധ്യമങ്ങളിൽ ചിലർ അവർക്ക് കാഴ്ചക്കാരെ കിട്ടാൻ വേണ്ടി വിളിച്ചു പറയുന്നതൊക്കെ വസ്തുതയായി എടുത്ത് കൈരളി 1780 തവണ വല്യേട്ടൻ കാണിച്ചുവെന്ന് നിർമ്മാതാക്കളും 1900 തവണ എന്ന് സംവിധായകനും പറയുന്നത് ഖേദകരമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ട്രോളുകാർക്കൊപ്പം നിന്ന് സ്വയം ട്രോൾ കഥാപാത്രങ്ങളാകാൻ അവർ തീരുമാനിച്ചത് വല്യേട്ടൻ സിനിമയുടെ റീ റിലീസിന് പരസ്യം കിട്ടാൻ വേണ്ടിയാകണമെന്നും അദ്ദേഹം ഷാജി കൈലാസിനെ ഓർമ്മിപ്പിച്ചു. ഷാജി കൈലാസും അനിൽ അമ്പലക്കരയും ബൈജു അമ്പലക്കരയും സിനിമാ രംഗത്തെ നവാഗതരല്ല. വല്യേട്ടൻ റീ റിലീസ് ചെയ്യാൻ ഒരുങ്ങുകയാണവർ. തങ്ങളുടെ സിനിമകളിൽ നിന്ന് റീ റിലീസിംഗിന് തിരഞ്ഞെടുക്കും വിധം വല്യേട്ടന്റെ നിലവാരം നിലനിൽക്കുന്നത് കൈരളിയുടെ പുനഃസംപ്രേക്ഷണങ്ങളിലൂടെയും അതിനായി കൈരളി നൽകിയ പരസ്യങ്ങളിലൂടെയും കൂടിയാണെന്ന് തിരിച്ചറിയാനുള്ള വിവേകമെങ്കിലും അവർക്ക് ഉണ്ടാകേണ്ടതായിരുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.